എന്റെ ഷവലും കൊണ്ട് ദാ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെയുള്ള ഈ ഒരു സാൻഡ് മുഴുവനും ഞാൻ കുഴിച്ച് മാറ്റി കഴിഞ്ഞാൽ ഈ ഒരു കടലിലുള്ള വെള്ളം മുഴുവനും നേരെ ഒഴുകി വന്നിട്ട് എന്റെ ഈ ഒരു റിവർ മുഴുവനും നിറയുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇത് മൈൻക്രാഫ്റ്റ് ആണ്, ഇതിനകത്ത് ആ പരിപാടിയൊന്നും നടക്കൂല. ഞാനിവിടെ ഈ ഒരു സാൻഡ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ എട്ട് ബ്ലോക്ക്, എട്ട് എട്ട് ബ്ലോക്ക് മാത്രമേ ഈ ഒരു കടലിൽ കിടക്കുന്ന വെള്ളം ഒഴുകി ഇങ്ങോട്ട് വരുള്ളൂ. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഞാൻ തന്നെ ബക്കറ്റ് വെച്ചിട്ട് വെള്ളം കോരി അങ്ങ് ഒഴിക്കണം. അത് തന്നെയാണ് മൈൻക്രാഫ്റ്റ് ദേവെന്ന് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് വെള്ളം കൊണ്ടുവന്ന് ഇതെനിക്ക് മുഴുവനും നിറയ്ക്കണം. അതങ്ങനെ നിറയ്ക്കണമെന്ന് മാത്രമല്ല, അതിനകത്ത് കുറച്ച് ഡെക്കറേഷൻ എല്ലാം ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ മൈൻക്രാഫ്റ്റിനകത്തുള്ള ഒരു റിവറിനെ പോലെ ഇരിക്കണം. അതാണ് ഇന്നത്തെ ഗോള്. അപ്പൊ അതിനുവേണ്ടി എനിക്ക് ഒരുപാട് ഈ ഒരു സാൻഡ് വേണം. എന്റെ ഭാഗ്യത്തിന് കുറച്ച് എൻ്റെ കയ്യിൽ ഇപ്പം തന്നെ ഉണ്ട്. എന്നാലും എനിക്ക് കുറച്ചും കൂടി മൈൻ ചെയ്യാൻ പോകേണ്ടി വരും. അത് ഞാൻ അവസാനം ചെയ്യാം. ഇപ്പം എന്തായാലും ഇതിനകത്ത് വെള്ളം ഒഴിക്കണം. ആ ഒരു പാർട്ട് ഞാനൊന്ന് ഫിനിഷ് ചെയ്യാം. അപ്പോൾ എനിക്ക് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഈ ഒരു വൈ ലെവല് അറുപത്തിനാല് വരെ കൊണ്ടുവരണം. അതായത് ഞാൻ ദാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വെള്ളം എന്താ ഇങ്ങനെ നിൽക്കണം ഈ ഒരു ലെവൽ വരെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഈ ഒരു താഴെ നിന്ന് തന്നെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ചങ്ങ് സ്റ്റാർട്ട് ചെയ്യണം. കംപ്ലീറ്റ് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് മാത്രമേ ഇതിനകത്ത് ഈ ഒരു സാൻഡെല്ലാം വയ്ക്കുന്നുള്ളൂ. ആ അത് മണ്ടത്തരമായി പോവോ. ഒന്നാമത് എൻ്റെ ഈ ഒരു ഹെൽമെറ്റിൽ ആ ഒരു എൻജാനിങ് ഒന്നും ഇല്ല. വെള്ളത്തിനടിയിൽ ഒരുപാട് നേരം ശ്വാസം പിടിച്ച് നിൽക്കാൻ പറ്റുന്നത്. ആ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം ഈ ഒരു സാൻഡ് വയ്ക്കാം, എന്നിട്ട് ഇതിൽ ആ ഒരു വെള്ളം ഒഴിക്കാൻ തുടങ്ങാം. അതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ ഈ ഒരു സാൻഡ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ കുഴിച്ച് വിട്ട ഈ ഒരു സ്ഥലത്ത് ദാ ഇങ്ങനെ കൊണ്ട് വയ്ക്കരുത്, എന്നാൽ നമുക്കിത് നല്ല ചെറുതാവും. അതിന് പകരം റീപ്ലേസ് ചെയ്യണം. ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് അവിടെ വേണം ഈ ഒരു സാൻഡ് ഇങ്ങനെ പ്ലേസ് ചെയ്യാൻ. ഈ ഒരു രീതിയിൽ ഒരുപാട് സാൻഡ് ഇതിനകത്തൊന്ന് ഫില്ല് ചെയ്ത് വെക്കണം അവിടെ അവിടെയായിട്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ കുഴിച്ച് വെച്ച ആ ഒരു വലിപ്പം എനിക്കിവിടെ കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. ഒരുപാട് കൂടുകയും ചെയ്യൂല, കുറയുകയും ചെയ്യൂല. അതാണ് നമുക്ക് ആവശ്യവും. അപ്പൊ ഞാൻ ഈ ഒരു സാൻഡ് അങ്ങ് അറ്റം വരെ ഒന്ന് വെച്ചിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അങ്ങനെ അതും Sudhy എന്താ ഇതിനകത്ത് മുഴുവനും വെച്ചിട്ടുണ്ട്. ഇപ്പൊ അതാ കണ്ട കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ഗെയിമിനകത്ത് ഡീഫോൾട്ടായിട്ട് സ്പോൺ ആവുന്ന ഒരു റിവറിനകത്തുള്ളത് പോലെ തന്നെ ഞാൻ ഇതിനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയാണ് ഏറ്റവും വലിയ പണി, ഇതിനകത്ത് വെള്ളം ഒഴിക്കണം. അതും ഞാൻ ഇന്നലെ ചെയ്തതുപോലെ തന്നെ ഓരോരോ ലെയർ ലെയറായിട്ട് വേണം ഇതിനകത്ത് കംപ്ലീറ്റ് ഈ ഒരു വെള്ളം ഒഴിക്കാൻ, ഇല്ലെങ്കിൽ കംപ്ലീറ്റ് തെറ്റിപ്പോവും. ഇപ്പൊ ഞാൻ എന്താ ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബ്ലോക്ക് സ്കിപ്പ് ചെയ്ത് ദാ ഇവിടെ ഒഴിച്ചിട്ട് ഇതിന്റെ നടുക്കുന്ന ഈ ഒരു വെള്ളം എടുത്ത് ഇങ്ങനെ മാറ്റി മാറ്റി ഒഴിച്ച് ഇതിനകത്ത് മുഴുവനും എനിക്ക് നല്ല എളുപ്പത്തിൽ ഇങ്ങനെ ദാ ഫില്ല് ചെയ്യാൻ പറ്റും. ഇതാ കണ്ട, ഇപ്പൊ ഇവിടെ ഉള്ള വെള്ളം കംപ്ലീറ്റ് അങ്ങ് സ്റ്റില്ലായി. പക്ഷെ ഇങ്ങോട്ട് അത് ഒഴുകി പോകുന്നുണ്ട്. ഇങ്ങനെ ഒരിടത്ത് ഒഴുകി പോകാൻ പാടില്ല. കംപ്ലീറ്റ് ഈ ഒരു സ്റ്റില്ല് വാട്ടർ ആക്കണം. ഈ ഒരു ഒഴുകുന്ന വെള്ളം നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് നമുക്ക് ആ ഒരു മീനിനെ ഒന്നും കൊണ്ടിടാൻ പറ്റൂല. കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവരാ ഒരു ഒഴുക്കിലങ്ങ് പെട്ടുപോകും, നീന്തി അങ്ങ് നടക്കാൻ പറ്റൂല അവർക്ക്. അതുകൊണ്ട് മാക്സിമം ഈ ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കുന്നതായിരിക്കും ബെസ്റ്റ്. ഓ, ഇതിങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഞാൻ ചെറുതായിട്ട് നെർവസ് ആവുന്നുണ്ട്. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ ആവോ എന്തോ. ആ ഇതിന്റെ പണി ഇപ്പോഴും അല്ല. ഇത് കംപ്ലീറ്റ് ഈ ഒരു വെള്ളമെല്ലാം ഒഴിച്ച് ഇതിന്റെ മേളിൽ കൂടി ആ ഒരു കൊച്ചു കൊച്ചു പാലവും ഒന്ന് രണ്ട് കൊച്ചു ഡീറ്റെയിലിംഗ് എല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടായിരിക്കും ഈ ഒരു ബിൽഡിന്റെ യഥാർത്ഥ ലുക്ക് നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ എന്തായാലും ഇതുവരെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു പ്രോജക്റ്റ് ഞാൻ ഒട്ടും റഷ് ചെയ്യുന്നില്ല. ഇതുപോലെ പതിയെ ബിൽഡ് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. ആ ഓക്കെ, ഞാനിതാ ഈ ഒരു വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഇതിന്റെ സെന്ററിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു റിവർ സ്റ്റാർട്ട് ആവുന്ന ഏരിയ. ഇനി ഇവിടെ കുറച്ചും കൂടി ഒഴിച്ചാൽ മതി. ഇതാ ഇങ്ങനെ ഒന്നിവിടെ, വേറൊന്ന് ദാ ഇവിടെ. അങ്ങനെ കംപ്ലീറ്റ് ഞാൻ ദാ ഒരു ലെയർ ഈ ഒരു വെള്ളം ഒഴിച്ച് തീർത്തിട്ടുണ്ട്. ഇപ്പൊ ഒന്ന് മേലോട്ട് കയറി നോക്കിക്കഴിഞ്ഞാൽ ദാ ഇതുപോലെയായി. ഇതേതാണ്ട് ഞാൻ പൈപ്പ് തുറന്ന് വിട്ടതുപോലെ പതിയെ പതിയെ താഴെ നിന്ന് ഓരോരോ ലെയറായിട്ട് ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ദാ ഒരു ലെയർ ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഞാൻ എത്ര രണ്ട് ലെയർ ആദ്യം തന്നെ രണ്ട് ലെയറും കൂടി മേളിലോട്ട് ഈ ഒരു വെള്ളം ഒഴിക്കും. ഏറ്റവും അവസാനം ദാ ഇതുവരെ വെള്ളം കാണും. അപ്പോൾ ഇനി രണ്ടാമത്തെ ലെയർ ഒഴിച്ച് തുടങ്ങാമല്ലോ. അപ്പോൾ ഇനി ഈ ഒരു വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് തൊട്ടടുത്ത് ഈ ഒരു വെള്ളം ഉണ്ടെങ്കിൽ അതിങ്ങനെ പടർന്നൊഴുകൂല, നേരെ താഴോട്ടേ പോവുള്ളൂ. നേരത്തെ നിങ്ങൾ കണ്ടു കാണും, ഇവിടെ ഈ ഒരു വെള്ളമൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഞാനൊരു ബക്കറ്റ് വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ അത് ഒരുപാട് ദൂരം അങ്ങ് ഒഴുകി അങ്ങ് പോയി. പക്ഷേ അടിയിൽ ഈ ഒരു വെള്ളം ഉണ്ടെങ്കിൽ ഞാനൊരു ബക്കറ്റ് വെള്ളം എന്താ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ദാ ഇത്ര മാത്രമേ വരുള്ളൂ. ഒരേ ഒരു ബ്ലോക്ക് മാത്രമേ ഇതുപോലെ താഴോട്ട് ഒഴുകുള്ളൂ. നമുക്കിതിന്റെ നടുക്കോട്ടൊന്നും ഈ ഒരു വെള്ളം ഒഴുക്കി കൊണ്ടുവരാൻ പറ്റൂല. പക്ഷേ അതിനൊരു ട്രിക്കുണ്ട്. ഇതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ മാത്രം ഈ ഒരു വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരുന്നാൽ മതി. ഇങ്ങനെ കുറച്ച് ഒഴിക്കുമ്പോൾ തന്നെ ഇതിന്റെ നടുക്കായിട്ട് തന്നെ തനിയെ തന്നെ ഈ ഒരു വെള്ളം ഇങ്ങനെ ഫില്ലായിക്കോളും. ഇതിന്റെ സൈഡ് തന്നെ ഒഴിച്ചൊഴിച്ചങ്ങ് പോയാൽ മതി. നടുക്കെല്ലാം തനിയെ ഫില്ലായിക്കോളും. എന്താ കണ്ട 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 തനിയെ അങ്ങ് നിറഞ്ഞ് നിറഞ്ഞങ്ങ് പൊയ്ക്കോളും. പോന്നോക്ക് പോന്നോക്ക്. ഇത് ചെയ്യാൻ വേണ്ടി ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നമുക്ക് കറക്റ്റ് ഈ ഒരു വെള്ളം കിട്ടിക്കോളും ഇവിടെ. സംഭവം ഇത് ചെയ്യാൻ നല്ല റിലാക്സിങ് ആണ് കേട്ടോ. ആ നമുക്കാണെങ്കിൽ പിന്നീട് ഒന്ന് രണ്ട് ബോട്ടെല്ലാം ഇതിന്റെ മേലെ ഉണ്ടാക്കി വെക്കാം. ആ ബോട്ടോ അല്ലെങ്കിൽ റാഫ്റ്റോ അങ്ങനെ എന്തെങ്കിലും ആൾക്കാർ ഇതിൽ കൂടി നീന്തി പോകുന്നത് പോലെ. ആ അതാണ് ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയും നമുക്കൊരു സ്റ്റോറി ഒന്ന് കണ്ടുപിടിക്കണം. ഇപ്പൊ ഇത് എന്റെ മാത്രം വേൾഡാണ്. വേറെ ആൾക്കാരെല്ലാം കൂടെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഒരു വീടെല്ലാം സെറ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു സ്റ്റോറിയുടെ കൂടെ തന്നെ കീപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ ദാ അടുത്തൊരു ലെയറും കൂടി ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ ദാ രണ്ട് ലെയർ ആയിട്ടുണ്ട്. വൈ ലെവൽ അറുപത്തിരണ്ട്. നമുക്കിനി അറുപത്തിനാല് വരെ പോകണം. ഇനി ഞാൻ അടുത്ത ലെയർ ഒഴിക്കുമ്പോൾ ഈ ഒരു വൈ ലെവലിലാണ് നമ്മുടെ ആ ഒരു കടലുള്ളത്. ഇപ്പോൾ ഞാൻ ദാ ഈ ഒരു വൈ ലെവലിൽ തന്നെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു കടലും അതേ ലെവലിലാണുള്ളത്. എൻ്റെ പേര് Sudhy. ആ അതാണ് നമ്മളിനി പിന്നീട് ഈ ഒരു സൈഡിൽ ഒരു ഡാം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഡാമും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് എനിക്കിതിനകത്ത് ആ ഒരു മീനിനെല്ലാം കൊണ്ടുവരാൻ പറ്റും. അവരെന്തായാലും നീന്തി കടലോട്ട് പോകാൻ പോകുന്നില്ല, ആ ഒരു ഡാം അവിടെ നിൽക്കുന്നതുകൊണ്ട്. അതിനെപ്പറ്റി നമുക്കൊന്ന് നോക്കണം. ആ പിന്നെ കുറച്ച് ആൾക്കാർ എൻ്റെതാ ഈ ഒരു പോണ്ടിനെ നേരെ കൊണ്ടുവന്ന് ഇതിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചെയ്യുന്നില്ല, അതെന്തോ അത് ശരിയാവില്ല. ഇതിനകത്ത് കിടക്കുന്ന മീനെല്ലാം നീന്തി അങ്ങോട്ട് പോകും. അതിനേക്കാളും അവർ ഇതിനകത്ത് തന്നെ കിടന്നോട്ട്, അവരല്ല ഒരാൾ മാത്രം. ആ ഇന്നെന്തായാലും നമുക്ക് ഈ ഒരു വെള്ളം ഒഴിച്ച് ഇതിനകത്ത് ആ ഒരു ബോൺ മീലെല്ലാം ചെയ്തിട്ട് ഒരുപാട് ആ ഒരു ഗ്രാസും എല്ലാം കൊണ്ടുവന്ന് ഏറ്റവും ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഈ ഒരു നെതറാക്ക് അങ്ങ് പൊട്ടിച്ച് മാറ്റാം. അപ്പോൾ നമുക്ക് ആ ഒരു ഫുൾ ലുക്ക് അവിടെ കിട്ടും. ഇതുപോലെ ഈ ഒരു വെള്ളം നിറച്ചിട്ട് ഞാൻ അവസാനം എന്തെങ്കിലും ബിൽഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ആദ്യത്തെ വേൾഡിൽ ഈ ഒരു റിവർ ഉണ്ടാക്കിയപ്പോൾ തന്നെ തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു വെള്ളം വെച്ചിട്ട് ഒരുപാട് വെള്ളമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ ഒരു വെള്ളം ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ടാ ഒരു ഓഷൻ മോണിമെന്റിൽ നിന്ന്. അല്ലാതെ ഈ ഒരു വെള്ളം ഞാൻ ഫില്ല് ചെയ്തിട്ടില്ല ഒരിടത്ത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ആ എൻ്റെ ഈ ഒരു ബേസിന്റെ തൊട്ടടുത്ത് തന്നെ എനിക്കൊരു ഓഷൻ മോണിമെന്റും കാണാൻ പറ്റി. നമുക്ക് ഈ ഒരു ബെഡ് റോക്കറ്റിനകത്ത് ആ ഒരു മോണിമെന്റ് വെച്ചിട്ട് കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് എസ് പി ഫാർമെല്ലാം ഉണ്ടാക്കാൻ പറ്റും. അതിനെപ്പറ്റിയെല്ലാം എനിക്കൊന്ന് റീസെർച്ച് ചെയ്യണം. ഒന്നെങ്കിൽ അത് വെച്ചിട്ട് എസ് പി ഫാർം ഉണ്ടാക്കണം, അതല്ലെങ്കിൽ ആ ഒരു നെതർ പോർട്ടൽ വെച്ചിട്ട് നമുക്ക് ആ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കാൻ പറ്റുമല്ലോ, അതൊന്ന് ഇവിടെ ബിൽഡ് ചെയ്യണം. അതാണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുവയ്ക്കാം ഈ ഒരു വേൾഡിനകത്ത്. ഇപ്പോഴും ഒരുപാട് ലെവൽ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഫാർമൊന്നുമില്ല. എൻ്റെ ആ ഒരു സ്കെലറ്റൻ ഫാർമിൽ നിന്ന് ഒരുപാട് ലെവൽ കിട്ടുമെങ്കിലും അത് ഒരുപാടൊന്നും കിട്ടുന്നില്ല. അരമണിക്കൂറെങ്കിലും നിൽക്കണം എനിക്കൊരു മുപ്പത് ലെവലെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്. അറ്റ്ലീസ്റ്റ് മുപ്പത് ലെവൽ ഉണ്ടെങ്കിലേ നമുക്ക് ആ ഒരു എൻജാനിങ് ടേബിൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഒഴിച്ചൊഴിച്ച് ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെയും കൂടി കുറച്ച് ഒഴിച്ചാൽ മതി, ഈ ഒരു ലെയറും കംപ്ലീറ്റ് ആവും. ഒന്ന് ദാ ഇവിടെ. ഓക്കെ, ഈ ഒരു ലെയറും കംപ്ലീറ്റ് ആയി. ഇനി ഒന്നും കൂടെ ഉണ്ട്, അതാണ് ഫൈനൽ. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ ഒരു ലെവൽ, ഈ ഒരു ലെവലോട്ട് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു റിവറിനകത്ത് കംപ്ലീറ്റ് ഞാൻ വെള്ളം ഒഴിച്ച് തീർന്നു. പിന്നെയുള്ള ജോലിയെല്ലാം റിവറിന്റെ അടിയിലും പിന്നെ റിവറിന്റെ മേളിൽ ഈ ഒരു നെതറാക്കെല്ലാം മാറ്റുന്നതാണ്. ഓ, ഇപ്പൊ തന്നെ ഇത് കാണാൻ എന്ത് നൈസ് നോക്ക്.
ആ ആദ്യമേ ആ ഒരു സാൻഡ് വെച്ചത് എന്ത് നന്നായി അത് ഞാൻ ആദ്യമേ സെറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് ഞാൻ ശ്വാസം മുട്ടി മരിച്ചേനെ. ഒന്നാമത്തെ നമുക്ക് ഈ ഒരു ബെഡ് റോക്ക് എഡിഷനകത്ത് നമ്മുടെ ഈ ഒരു ഓഫ് ഹാൻഡിനകത്ത് വേറെ ബ്ലോക്ക് ഒന്നും വെക്കാൻ പറ്റൂല. അതങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരു കയ്യിൽ ആ ഒരു സാൻഡും പിടിച്ച് മറ്റേ കയ്യിൽ ഈ ഒരു ഷവലും പിടിച്ചിട്ട് എളുപ്പത്തിൽ ഈ ഒരു വെള്ളത്തിന്റെ അടിയിലോട്ട് പോയിട്ട് ആ ഒരു ബ്ലോക്കെല്ലാം റീപ്ലേസ് ചെയ്യായിരുന്നു. അതെന്താ ഈ ഒരു ബെഡ് റോക്കിനകത്തോട്ട് മോജാങ് ഇതുവരെയും കൊണ്ടുവരാത്തത്? അത് ജാവയ്ക്കകത്തുള്ളതിൽ വൺ ഓഫ് the best ഫീച്ചറാണ്. ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇപ്പൊ തന്നെ നോക്കി നോക്ക്, അടിപൊളിയല്ലേ? ഓ, ഈ ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയത് ഇപ്പൊ അറിയാം. ആ ഞാൻ എന്താ ഒഴിച്ചൊഴിച്ച് ഇതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പംകിൻ ഫാർമിന്റെ അടുത്തോട്ട്. ഇവിടെ നമുക്കൊരു പാലമെല്ലാം സെറ്റ് ചെയ്യണം, അതെല്ലാം ഓൺ the way ആണ്. ഇവിടെ മാത്രമല്ല ഒരുപാട് പാലം അങ്ങോട്ടും ഒന്ന് രണ്ട് പാലം നമുക്ക് അങ്ങോട്ടും സെറ്റ് ചെയ്യണം. ഈ ഒരു റിവറിനെ അങ്ങ് പ്ലെയിൻ ആയിട്ട് ഇട്ടിരിക്കാൻ പാടില്ല. ഓക്കെ, ഇതാ ഇങ്ങെത്തി തീർന്നു. ഇനി ഇതാ ഇത്രയും കൂടെ വെച്ചാൽ മതി. ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, പിന്നെ ദാ ഇവിടെ ഒന്ന്. ഓക്കെ, കംപ്ലീറ്റ് വെള്ളം നിറച്ചിട്ടുണ്ട്. ഞാനൊന്ന് കിടന്നുറങ്ങിക്കോട്ടെ. ഇരിക്കുന്നത് കണ്ട ഇപ്പൊ ഒന്ന് ചാടി മേലോട്ട് കയറിയിട്ട് എന്താ ഇതുവഴി വന്നു കഴിഞ്ഞാൽ ഓ ഒരു രക്ഷയുമില്ല, എന്നെ സമ്മതിക്കണം. ദാ ഈ ഒരു സൈഡിൽ ഇതുവരെയായി. ഈ ഒരു സൈഡ് വേണം നമുക്ക് ആ ഒരു ഡാമെല്ലാം സെറ്റ് ചെയ്യാൻ. ഇനി പെട്ടെന്ന് പോയിട്ട് ഞാൻ ഈ ഒരു നെതറാക്കെല്ലാം കംപ്ലീറ്റ് അങ്ങ് പൊട്ടിച്ച് കയ്യിലോട്ടെടുക്കാം. ഇതിനി ഒന്നുപോലും മിസ്സാവാൻ പാടില്ല, കംപ്ലീറ്റ് പൊട്ടിക്കണം. പൊട്ടിച്ചത് കയ്യിലോട്ട് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അതിനെ ഒന്ന് പൊട്ടിച്ചാൽ മതി. ഇനി നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും ഇതിന്റെ യഥാർത്ഥ ലുക്ക് ഈ ഒരു ബോർഡർ ഇല്ലാതെ. ആ ഞാൻ ഈ ഒരു നെതറാക്ക് വെച്ചിട്ട് ഇപ്പോൾ ഒരുപാട് സമയമാവുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ അടിയിലോട്ടുള്ള ഈ ഒരു ബ്ലോക്ക് ഇപ്പൊ ഈ ഒരു ഡെർട്ട് ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞാലേ അത് മാറിയിട്ട് ഈ ഒരു ഗ്രാസ് അങ്ങോട്ട് സ്പ്രെഡായി ആ ഒരു ഗ്രാസ് ബ്ലോക്ക് ആവുള്ളൂ. അതുവരെ ആ ഒരു ഡെർട്ട് വെച്ചിട്ട് ഒരു ബോർഡർ വെച്ചതുപോലെ ഇതിന് ചുറ്റിനും കാണും. അത് കുഴപ്പമില്ല, കുറച്ച് നേരം കഴിയുമ്പോൾ അത് തന്നെ അങ്ങ് മാറിക്കോളും. മുട്ട മേളിൽ നിന്ന് നോക്ക് നോക്കി നോക്ക്, നിവർന്ന് നിന്നൊക്കെ നോക്കണം എല്ലായിടത്തും. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ റിവർ ഇവിടെ ഇല്ലായിരുന്നല്ലേ, ഇത്ര പെട്ടെന്ന് ഇത് ഇവിടെ നിന്ന് പൊങ്ങി വന്ന്. ഓക്കെ, ഞാനിതാ കുഴിച്ച് കുഴിച്ച് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇത് മുഴുവനും ഞാൻ കുഴിച്ച് മാറ്റിയിട്ടുമുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ റിവർ. ഓ എന്നെ സമ്മതിക്കണം. ഇതാ ഈ ഒരു സൈഡെല്ലാം കണ്ട കറക്റ്റ് ഒരു റിവർ. നിക്ക് നിക്ക്, ഞാൻ ഈ ഒരു മരത്തിന്റെ മേലോട്ട് കയറാം. ഇതാണ് എന്റെ വ്യൂയിങ് സ്പോട്ട്. ആ ഇരിക്കുന്ന ഇരിപ്പ് കണ്ട. ദാ ഇവിടെ നിന്ന് സ്റ്റാർട്ടായിട്ട് ഈ ഒരു വെള്ളം ഒഴുകി നേരെ ദാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് രണ്ട് പാലം കൂടി ഈ ഒരു റിവർ ക്രോസ് ആവുന്ന രീതിയിൽ അവിടെ അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ലുക്ക് ഒരുപാട് ഇനിയും കൂടിക്കോളും. ഇതാ നോക്ക് നിങ്ങള്, സ്ക്രീൻഷോട്ട് ഉണ്ടല്ലോ നമുക്ക് ഇവിടെ ഇവിടെ അതാ അടക്കുന്നു. ഇതാണ് ഇന്ന് മുതൽ എന്റെ വാൾപേപ്പർ. എന്ത് ലുക്ക് നോക്കിയത്. എന്താ ഈ ഒരു ഫ്രെയിം കണ്ട, ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ ഒരുപാട് ബിൽഡായി, പക്ഷേ ഈ ഒരു റൈറ്റ് സൈഡിൽ ആ ഒരു പംകിൻ ഫാർം മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ഒരു സൈഡിലോട്ടും കൂടി ഒന്ന് രണ്ട് ബിൽഡെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്വർഗ്ഗമാവും ഈ ഒരു ബേസ് മുഴുവനും. അപ്പൊ നിന്ന നിൽപ്പില് രണ്ട് ദിവസം കൊണ്ട് ഞാനിവിടെ ഒരു കസ്റ്റം റിവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് ആ ഒരു ബോൺ മീൽ കൊണ്ടുവന്ന് അതിനകത്ത് ഞാനൊന്ന് ബോൺ മീൽ ചെയ്യാം. അതും അവിടെ മുതൽ അങ്ങ് അറ്റം വരെയും ചെയ്യണം. ഇതാ ഇവിടെ മഴയും തുടങ്ങി. മുട്ട വാട്സാപ്പ്. ആ അതാ ഈ ഒരു മിന്നാമിനുങ്ങും പറന്നു തുടങ്ങി. ഓ ഈ ഒരു മഴയത്ത് ഈ ഒരു മിന്നാമിനുങ്ങ് വരുമല്ലേ, അടിപൊളിയല്ലേ. ഇനി എൻ്റെ ബോൺ മീൽ അവിടെ. അയ്യോ ഇതിനകത്ത് പത്തെണ്ണേ ഉള്ളൂ. സ്കെലറ്റൻ ഫാമിലോട്ട് പോകേണ്ടി വരും. ആ അങ്ങോട്ട് പോവാം. അതിനല്ലേ നമ്മൾ ഈ ഒരു വഴിയല്ലേ അവിടെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഇതുവഴി നടന്നങ്ങ് പോയാൽ മതി. നേരെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ബാമ്പു വീട്ടിലോട്ട് വന്ന് കയറാൻ പറ്റും. ഇതുവഴി നേരെ ഇതിനകത്തോട്ട് കയറിയിട്ട് എന്താ ഈ ഒരു കുഴിക്കകത്തോട്ട് എടുത്തങ്ങ് ചാടി കൊടുത്താൽ മതി. സുധിണ്ണ നേരെ ദാ എൻ്റെ ഈ ഒരു സ്കെൽറ്റൻ ഫാമിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു പെട്ടിക്കകത്ത് ആ അതാ ഇതിനകത്ത് നാൽപ്പത്താറുണ്ട്. ഇത് എടുത്തിട്ട് നേരെ അങ്ങ് മേലോട്ട് കയറാം. എൻ്റെ വേൾഡിനകത്ത് എല്ലാം സെറ്റാണ്. ഇതുവരെയായിട്ട് ഞാനൊരു ഡയമണ്ട് ആർമർ പോലും സെറ്റ് ചെയ്തില്ല. അതിനു മുമ്പ് തന്നെ ഞാനിവിടെ ഒരു കസ്റ്റം റിവർ തന്നെ സെറ്റ് ചെയ്തു. പക്ഷെ പതിയെ പതിയെ ഈ ഒരു വേൾഡ് ഷേപ്പ് പിടിച്ച് വരുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വന്നപ്പോൾ എന്തോന്നുണ്ടായിരുന്നു, ഒരു ജംഗിൾ മാത്രം ഉണ്ടായിരുന്നു. ഇനി ഇതിനകത്തോട്ടെടുത്ത് ചാടിയിട്ട് കുറച്ച് ഈ ഒരു ബോൺ മീല് അവിടെ അവിടെ വന്ന് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു പച്ചപ്പ് ഇവിടെ കിട്ടിക്കോളും. ആ ഇതിനകത്ത് നമുക്ക് ഈ ഒരു സാധനം കിട്ടുമല്ലേ, അത് അവിടെ നിന്നോട്ട്, ഞാനൊന്നും ചെയ്യുന്നില്ല. ഇനി ഇത് കംപ്ലീറ്റ് ഒന്ന് ബോൺ മീൽ ചെയ്താൽ മതി. ആ ഈ ഒരു സ്റ്റോണിന്റെ മേളിൽ ബോൺ മീൽ ചെയ്യാൻ പറ്റൂല, അത് പ്രശ്നമില്ല. ഞാൻ അവിടെ അവിടെ ഈ ഒരു സാൻഡ് വെച്ചിട്ടുണ്ട്, അതുള്ളിടത്തെല്ലാം ഇതുപോലെ ബോൺ മീൽ ചെയ്ത് പോയാൽ മതി. നമുക്ക് കുറച്ച് ഈ ഒരു പച്ചപ്പ് ഇതിനടിയിലോട്ടും കിട്ടിക്കോളും. ഇങ്ങനെ വച്ച് വെച്ച് പോകാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഇനി ഒന്നിതാ ഇവിടെ, ഒന്നിവിടെ, ഒന്നിവിടെ, ഒന്നിവിടെ. ഓക്കെ, ഇത്ര തന്നെ പോരെ. ഒരുപാട് ഞാൻ ഇതിനകത്ത് ബോൺ മീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനൊന്ന് വിലോട്ട് പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതാ കണ്ട, അതിനകത്ത് ഇപ്പോൾ ഒരുപാട് ഡീറ്റെയിൽ ഉണ്ട്. ആ ഇനി ഒരേ ഒരു ടെസ്റ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അതിനെനിക്ക് നേരെ വീട്ടിലോട്ട് പോകണം. എൻ്റെ പെട്ടിക്കകത്തുനിന്ന് ഒരു ബോട്ടും കയ്യിലോട്ടെടുത്ത് ഇപ്പതാ ഈ ഒരു സൈഡ് വഴി നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ബോട്ട് ദാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് എനിക്ക് നീന്തി എൻ്റെ ഈ ഒരു ബേസ് മുഴുവനും എനിക്ക് ചുറ്റിക്കറങ്ങി കാണാൻ പറ്റും. എൻ്റെ പേര് Sudhy. പോകുന്ന പോക്ക് കണ്ടാ ഞാൻ ഇവിടെ കൂടി. ആ നിക്ക് നിക്ക്, ഇതുമല്ല, ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ചു പോകുമ്പോഴായിരിക്കും ഇതിൻ്റെ കറക്റ്റ് ലുക്ക്. നോക്കിക്കോണേ, ഞാൻ ഇങ്ങനെ വന്നിട്ട് നമ്മളുണ്ടാക്കിയ ആ ഒരു ബ്രിഡ്ജിനടി കൂടി പോകണം, അതാണ് ലുക്ക്. ആ ഞാൻ എന്താ ഈ ഒരു സൈഡ് ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കുന്നുണ്ട്. അതുണ്ടാക്കുമ്പോൾ എൻ്റെ തലയ്ക്ക് മുകളിൽ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം ഇവിടെ അത് സെറ്റ് ചെയ്ത് വെക്കാൻ. എനിക്കിതിൻ്റെ എനിക്കിതിൻ്റെ അടി കൂടി എനിക്കിതിൻ്റെ അടി കൂടി ഈ ഒരു ബോട്ട് ഓടിച്ച് പോകാൻ പറ്റണം ആ ഒരു രീതിയിൽ. ദാ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓ നൈസല്ലേ, അടിപൊളി. ഓ എന്നെ സമ്മതിക്കണം, ഓരോന്നും ഞാനിവിടെ ബിൽഡ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് വരുന്ന എപ്പിസോഡിൽ ഈ ഒരു ഡാമിൻ്റെ പണി പതിയെ സ്റ്റാർട്ട് ചെയ്യാം. ഇതേപോലെ തന്നെ പതിയെ അതും നമുക്കൊന്ന് ബിൽഡ് ചെയ്ത് തീർക്കണം. പിന്നെ ആ ഒരു ഡാമിൻ്റെ മേളിൽ കൂടി നടന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു പാത്ത് ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി എൻ്റെ തല കൊണ്ട് മതിലോട്ട് കുറച്ചൊന്ന് ഇടിക്കേണ്ടി വരും, ഒരു ഐഡിയ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അത് സുധീണ ഒപ്പിച്ച് വെച്ചോളാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഈ ഒരു ബിൽഡ് ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നു. ഇന്നത്തെ ജോലി ഞാൻ തീർത്തു. അപ്പോൾ ഇതിലോട്ട് ഇനി എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരണമെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾ താഴെ കമന്റ് ചെയ്താൽ മതി, നമുക്കതിവിടെ സെറ്റ് ചെയ്യാം. ഇതവിടെ നൈറ്റ് ആവുന്നു. ഞാനിനി ഇങ്ങോട്ട് വന്നിട്ട് ഒന്ന് കിടന്നുറങ്ങാം. നിങ്ങൾ ഇനി അടുത്ത എപ്പിസോഡിൽ വാ.